ഉണ്ണിയാർച്ച. രചന gouri subhash. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. പോവാൻ കവിത, എനിക്കിത്തിരി സാധനം വാങ്ങിക്കാനുണ്ട്. പത്മയുടെ ചോദ്യത്തിന് കവിത തലയാട്ടി. കടയിലെത്തുന്ന സമയം വരെ ആർച്ചയുടെ കുറ്റങ്ങൾ പറയുന്നതായിരുന്നു കവിതയുടെ പ്രധാന ജോലി. നിശ്ചയം ക്ഷണിക്കാത്തതിന്റെ കാരണം ആർച്ച അത് മുടക്കുമോ എന്ന ഭയമാണെന്ന് വരെ കവിത പറഞ്ഞു കളഞ്ഞു. പത്മ വലിയ താല്പര്യത്തോടെ എന്ന പോലെ കേട്ടുകൊണ്ട് നിന്നു. അതിനിടയിൽ കടയിലുള്ള ആൾക്കാരെ പരിചയപ്പെടുകയും ചെയ്തു. ചേച്ചി, ഓട്ടോ ഉണ്ടോ നോക്കട്ടെ. സാധനങ്ങൾ എടുത്തു വെച്ച് കഴിഞ്ഞ് കടയിലെ പയ്യൻ പുറത്തേക്ക് ഇറങ്ങി നോക്കി. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഓട്ടം കുറവായതുകൊണ്ട് ആരും വണ്ടി എടുക്കാറില്ല. പിന്നെ ഇവിടെ അടുത്ത് വരെയല്ലേ, ഫോൺ വിളിച്ചാലും ആരും വരികയില്ല. അവനുള്ളിലേക്ക് കയറിപ്പോയി. എന്ത് ചെയ്യും ചേച്ചി? കവിത സാധനങ്ങളെയും പത്മയെയും മാറി മാറി നോക്കി. ഇവിടെ പടുത്തിങ്ങ് ഓട്ടോ ഒന്നുമില്ലല്ലോ കവിത. പോരാത്തതിന് എനിക്കത് നോക്കി നിൽക്കാൻ സമയമില്ല, ചെന്നിട്ട് കുറച്ച് ആവശ്യമുണ്ട്, പത്മ പറഞ്ഞു. അല്ലേ ചേച്ചി, ഇത്രയും സാധനങ്ങൾ കൊണ്ട് അത്രയും ദൂരം നടക്കാൻ പറ്റില്ലല്ലോ, എങ്കിൽ മോനോട് വരാൻ പറയായിരുന്നു, കവിത പറഞ്ഞു. അവനും രാമേട്ടനും വീട്ടിലില്ല കവിത. രാമേട്ടൻ്റെ സുഹൃത്തിനെ കാണാൻ പോയി. ഇവിടുന്ന് ഓട്ടോ കിട്ടാൻ സാധ്യതയില്ലെന്ന് അറിയാവുന്നതുകൊണ്ടാ ഞാൻ ആരുവിനെ വിളിച്ച്. ടൂ വീലർ എടുക്കാന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവളാ പറഞ്ഞ് വേണ്ട, സാധനമൊക്കെ അവളെ എടുത്തോളാം, കുറച്ചല്ലേ നടക്കാനുള്ളൂന്ന്. പത്മ എല്ലാം കൂടെ താങ്ങി പിടിച്ചെടുക്കാൻ തുടങ്ങി. ഞാൻ സഹായിക്കണ്ടല്ലോ അല്ലേ ചേച്ചി? 10 കിലോ അരിയും അതിൻ്റെ കൂടെ അത്യാവശ്യം ഭാരമുള്ളൊരു സഞ്ചിയും കൂടെ പത്മ എടുക്കുന്ന കണ്ട് കവിത എവിടെയും തൊടാതെ ചോദിച്ചു. ആ ചോദ്യം കേട്ടാൽ സഹായം ആവശ്യമുള്ളവർ പോലും വേണ്ട എന്ന് പറഞ്ഞു പോകും. സഹായിക്കാനുള്ള വലിയ മനസ്സ് ചോദ്യത്തിൽ തന്നെയുണ്ട്. പണ്ട് ചോക്ലേറ്റ് കിട്ടുമ്പോൾ അത് പങ്കുവെച്ച് കഴിക്കാൻ മടിച്ച് നിനക്ക് ചോക്ലേറ്റ് വേണ്ടല്ലോ അല്ലേ എന്ന് ചോദിക്കുന്ന കൂട്ടുകാരിയെയും എനിക്ക് വേണല്ലോ എന്ന് പറഞ്ഞ് വാങ്ങിക്കഴിക്കുന്ന പത്മയെയും അവർക്ക് ഓർമ്മ വന്നു. ഇതല്ല, ഇതിലും വലുത് ചാടിക്കടന്നവനാണ് ഈ KK Joseph എന്ന മട്ടിൽ പത്മ ചിരിച്ചു. കയ്യിൽ നിന്ന് 2 സഞ്ചികളും കവിതയുടെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. ബാക്കിയുള്ള സാധനങ്ങൾ പത്മയും എടുത്തു. ഞാനിതെടുക്കാം, പ്രായമായില്ലേ കവിത, എല്ലാം കൂടെ പറ്റുന്നില്ല, പത്മ ചിരിയോടെ പറഞ്ഞുകൊണ്ട് നടന്നു. പുല്ല് വേണ്ടായിരുന്നു എന്ന ഭാഗത്തിൽ പുറകെ കവിതയും. പകുതി ദൂരെത്തിയപ്പോഴേയും കവിതയുടെ കൈ കഴച്ചു. വീട്ടിൽ വിളിച്ച് സന്തോഷിനെ വിളിച്ചാൽ മതിയായിരുന്നെന്നവർ ഓർത്തു. ഇനിയിപ്പോൾ വിളിച്ചിട്ടും കാര്യമില്ല. ഞാൻ പിടിക്കണോ കവിതയെ? പത്മ ചോദിച്ചു കേട്ടതും കവിത കയ്യിലിരുന്ന സാധനം പത്മക്ക് കൊടുക്കാനൊരുങ്ങി. വേണ്ടി വരില്ല, എനിക്കറിയാം. എന്നെ പോലെ അല്ലല്ലോ കവിത, ഇപ്പോഴും ചെറുപ്പത്തിന്റെ ചുറുചുറുക്കൊക്കെയുള്ള ആളല്ലേ, കണ്ടാൽ തന്നെ മനസ്സിലാവും കവിതയ്ക്ക് ഇതൊന്നും ഒരു ഭാരമേ അല്ലെന്ന്. കവിത വാ പൊളിച്ച് അവരെ നോക്കി. ഇതിനേക്കാൾ വലിയ ഊളത്തരം കണ്ടിട്ടാ ഞാൻ ഇവിടെ വരെ എത്തിയത്. ആ എന്നോടോ ബാല എന്ന ആത്മകഥം പറഞ്ഞ് പുറമേ പുഞ്ചിരിയാണെങ്കിലും ഉള്ളിൽ പത്മ ഡിയോ ഡിയോ പാടിയൊരു ഡാൻസും കളിച്ചു. ഗേറ്റ് തുറക്കുമ്പോൾ തന്നെ സിറ്റൗട്ടിൽ സംസാരിച്ചിരിക്കുന്ന ആർച്ചയും ശരത്തിനെയും കണ്ട് കവിതയുടെ മുഖം ഇരുണ്ടു.
ചേച്ചി പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ. ആ പെണ്ണിനൊരു അകലത്തിൽ നിർത്തുന്നതായിരിക്കും ചേച്ചിക്ക് നല്ലത്. മുമ്പ് എൻ്റെ മോൻ്റെ പുറകെയായിരുന്നു. പലരുമായിട്ട് ആ പെണ്ണിന് ബന്ധമുണ്ടെന്നാ നാട്ടുകാർ പറയുന്നത്. അവളുടെ സ്വഭാവ ഗുണങ്ങൾ അറിഞ്ഞ് എൻ്റെ മോൻ ഒരുവിധം അവളെ ഒഴിവാക്കിയപ്പോഴാ ആ പെണ്ണ് വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയത്. അതോടെ എൻ്റെ മോൻ എല്ലാവരുടെയും മുമ്പിൽ മോശക്കാരനായി. കവിത പറഞ്ഞു കേട്ട് പത്മ ആണോ എന്നുള്ള ഭാഗത്തിൽ അവളെ നോക്കി പതിയെ തലയാട്ടി. താൻ പറഞ്ഞത് പത്മ വിശ്വസിക്കുന്നുണ്ടെന്ന സന്തോഷത്തിൽ കവിതയും ആർച്ചയ്ക്ക് ഒരു പണി കൊടുക്കാൻ പറ്റിയ സന്തോഷത്തിൽ ഇതുവരെ ചുമന്നുകൊണ്ടുവന്ന ഭാരം പോലും അവർക്ക് പുഷ്പം പോലെ തോന്നി. അമ്മ ഇതൊക്കെ? ശരത്ത് പെട്ടെന്ന് അടുത്തേക്ക് ചെന്ന് പത്മയുടെ കയ്യിൽ നിന്ന് സഞ്ചി വാങ്ങിച്ച അമ്പരപ്പോടെ ചോദിച്ചു. ആ, നിങ്ങൾ രണ്ടുപേരും രാമേട്ടൻ്റെ സുഹൃത്തിനെ കാണാൻ പോയിട്ട് പെട്ടെന്ന് വന്നോ? നിങ്ങളില്ലാത്തതുകൊണ്ട് ഇതൊക്കെ കൊണ്ടുവരാൻ കവിത സഹായിച്ചു. പത്മ നല്ലൊരു ചിരി അവന് നൽകി. ഇവിടെ വെച്ചേ കവിതേ. പത്മ കവിതയ്ക്ക് നേരെ തിരിഞ്ഞ് സ്നേഹം നിറഞ്ഞ ചിരിയോടെ പറഞ്ഞു. കവിത സാധനമൊക്കെ സിറ്റൗട്ടിലേക്ക് വെച്ചു. ഈ ചിരിച്ചുകൊണ്ട് കൊല്ലുക എന്നൊക്കെ കേട്ടിട്ടില്ലേ? ശരത്ത് ആർച്ചയുടെ അടുത്തേക്ക് മുഖമടുപ്പിച്ച് രഹസ്യം പറയുന്ന പോലെ ചോദിച്ചു. മറുപടിയായി ആർച്ച തലയാട്ടി. നേരിട്ട് കണ്ടോ, ഇതാണത്. ആർച്ച കണ്ണുമിഴിച്ച് അവനെ നോക്കി നിന്നു. അല്ല ആർച്ചേ, നീ ഇവിടെ തന്നെയാണോ? കവിത ഒന്ന് ആക്കി ചോദിച്ചു. കേട്ടോ ചേച്ചി, ഇങ്ങനെ എൻ്റെ കിത്തുമോളുടെ പുറകെ കൂട്ടുകൂടിയാ കിത്തുവിനെ വളച്ചെടുത്ത്. അവൻ പോയപ്പോ ഇപ്പൊ പത്മേച്ചിയുടെ പുറകെ. സൂക്ഷിച്ചും കണ്ടൊക്കെ നിന്നാ ചേച്ചി കൊള്ളാം. കവിത മുന്നറിയിപ്പ് പോലെ പറഞ്ഞു. ആർച്ചയുടെ മുഖം ദേഷ്യത്തിൽ ചുവന്നു കയറുന്ന് ശരത്ത് ചിരിയോടെ നോക്കി നിന്നു. അവൻ പതിയെ അവളുടെ കയ്യിൽ തട്ടി പത്മയെ കാണിച്ചു കൊടുത്തു. പത്മ ചിരിയോടെ നിൽക്കുന്നുണ്ട്. അയ്യോ കവിതേ, അവളല്ല, ഞാൻ അവളുടെ പുറകെ നടക്കുന്നത്. കവിതയ്ക്ക് മനസ്സിലാവുന്ന പോലെ പറഞ്ഞ ആരുവിനെ വളച്ചെടുത്ത് വേണം എൻ്റെ മോനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കാൻ. പിന്നെ കവിതയുടെ മോൻ വെറുതെ അങ്ങ് പോയതല്ലല്ലോ, ഒരു പെണ്ണിനെ പറഞ്ഞു പറ്റിച്ചിട്ടല്ലേ. ആ ചാണകവെള്ളം ഒഴിക്കുന്നത് കണ്ടപ്പോഴേ ഞാൻ ഉറപ്പിച്ചതാ മരുമകളായിട്ട് എനിക്ക് ഇവളെപ്പോലെ ഒരാൾ മതിയെന്ന്. പത്മ പുഞ്ചിരിയോടെയാണെങ്കിലും ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. കവിത നിന്ന് വിയർത്തു. ഇത്തിരി അവക്കാഡോ ജ്യൂസ് എടുക്കട്ടെ കവിതേ, വെയിലൊക്കെ കൊണ്ട് വന്നതല്ലേ, ആരോഗ്യത്തിന് നല്ലതാ. പത്മ സ്നേഹത്തോടെ ചോദിച്ചു. ഏയ് ഇപ്പൊ വേണ്ടേച്ചി. കവിത ഓടി രക്ഷപ്പെടുന്ന ഭാഗത്തോടെ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. അല്ലമ്മേ, ഇതൊക്കെ എടുത്ത് ഇവിടെ വരെ നടക്കണോ? എന്നെ ഒന്ന് വിളിച്ചാ പോരെ? ശരത്ത് എല്ലാം നോക്കി കണ്ണു വീഴ്ച്ചു. ഒന്ന് പോടാ, സാധനം വായിച്ച് മര്യാദക്ക് നിന്നെ വിളിക്കാനിരുന്നതാ. അപ്പൊ അവൾക്ക് എൻ്റെ കുട്ടിയെ ഒഴിവാക്കണം, അവളോട് എൻ്റെ കൂടെ വരേണ്ടെന്ന്. പിന്നെ അവളുടെ കണ്ടുപിടുത്തം എനിക്ക് പ്രായമായെന്ന്. അത് ഇപ്പോഴും പയറുപോലെ നടക്കുന്ന എന്നോട് പണി കൊടുക്കുന്നതിന് കൂടെ നിൽക്കാൻ വേണ്ടി ദേവിക്കൊരു പായസം വരെ ഓഫർ ചെയ്തു. പത്മ കണ്ണിറുക്കി ചിരിച്ചു. പുള്ളിക്കാരി മാസ സാധനം വായിച്ചിറങ്ങിയപ്പോ ഒരു ഓട്ടോ പോലെ ആ ഭാഗത്തെങ്ങുമില്ല. അപ്പൊ അവള് പറയാ നിങ്ങളെ വിളിക്കാൻ. നിങ്ങൾ രണ്ടുപേരും വീട്ടിലില്ലെന്ന് ഞാൻ നിർദോഷമായിട്ടുള്ളൊരു കള്ളം പറഞ്ഞു. എന്നെക്കാൾ പ്രായം കുറവല്ലേ, ചുമന്ന് വരട്ടെ എന്ന് കരുതി. പത്മ ചുണ്ടുകൂട്ടിക്കൊണ്ട് ഉള്ളിലേക്ക് കയറി. അതൊക്കെ എടുത്ത് ഉള്ളിക്കൊണ്ട് വെക്കടാ, മോള് വാ.
തന്നോട് ആജ്ഞാപിച്ച് ആർച്ചയെ സ്നേഹത്തോടെ വിളിച്ച് ചേർത്ത് പിടിച്ച് ഉള്ളിലേക്ക് കയറിപ്പോകുന്ന പത്മയെ നോക്കി ശരത്ത് ഇടിവെട്ടിയവനെ പോലെ കണ്ണുമിഴിച്ച് നിന്നു. പോലീസ് സ്റ്റേഷനിൽ കയറ്റില്ലേ എൻ്റെ ദേവി, പെട്രോളും തീപ്പെട്ടിയുവാ, എന്തും സംഭവിക്കാം. അവൻ മുകളിലേക്ക് നോക്കി പിറുവിറുത്തു.
മോനെ ശരത്തെ, ആ കാര്യത്തിൽ എനിക്ക് പോലും ഒരു ഉറപ്പുമില്ല. പായസമൊക്കെ കാണുമ്പോ ഞാൻ ചിലപ്പോ അങ്ങോട്ട് ചാഞ്ഞു പോവും. ലോലമായ മനസ്സല്ലേ ഈ ദേവിയുടേത് കുട്ടി.
കൈമലർത്തി കാണിച്ച് വളരെ നിഷ്കുവായി ദേവിയും പിറുപിറുത്തു. ആർച്ച വീട്ടിലേക്ക് പോകാനിറങ്ങിയതും ആർച്ചയുടെ വീട്ടുകാരെ പരിചയപ്പെടാനെന്നും പറഞ്ഞ് പത്മയും രാമചന്ദ്രനും കൂടെ ഇറങ്ങി. അതെ, എന്നെ കൊണ്ടുപോകുന്നില്ലേ? കാര്യമായ പാചകത്തിലായിരുന്ന ശരത്ത് അടുക്കളയിൽ നിന്ന് വിളിച്ചു ചോദിച്ചു. നിന്നെ കൊണ്ടുപോകാൻ സമയമായിട്ടില്ലടാ, ആദ്യം ഞങ്ങൾ പോയി അവരെ പരിചയപ്പെട്ടിട്ട് വരാം. അപ്പോഴേക്കും അമ്മയുടെ പൊന്നുമോൻ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെക്കേട്ടോ. ശരത്തിന്റെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ച് പറഞ്ഞ് ഫ്രിഡ്ജിന് മുകളിൽ വെച്ചിരുന്ന തൂക്കുപാത്രം എടുത്ത് പുറത്തേക്ക് നടന്നു പത്മ. ശരത്ത് അവരുടെ പുറകെ ചെന്നു. എതിർവശത്ത് വീട്ടിൽ നിന്ന് ചിരിയും ബഹളവും കേട്ടാണ് എന്തൊക്കെ ആലോചിച്ച് ബെഡിൽ കിടന്നിരുന്ന കിച്ചു എഴുന്നേറ്റ് ജനാലക്കരികിൽ എത്തിയത്. കവിതയെ പത്മ കളിയാക്കിയ കാര്യം പറഞ്ഞ് വീട്ടിലൊരു ബഹളം അപ്പോൾ കഴിഞ്ഞതേ ഉണ്ടായിരുന്നുള്ളൂ. പുറത്തേക്കിറങ്ങി ചെരുപ്പിടുന്നതിനിടയിൽ ശരത്തിനോട് എന്തോ പറഞ്ഞ് ചിരിച്ച് ശരത്ത് അടിക്കാനായി കയ്യോങ്ങുമ്പോൾ ഒഴിഞ്ഞു മാറി. അവനെ കളിയാക്കി പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്ന ആർച്ചയെ കണ്ട് കിച്ചുവിന് വല്ലാത്ത അസ്വസ്ഥത തോന്നി. കാര്യം ആർച്ചയെ വളരെ മനോഹരമായി തേച്ചെങ്കിലും ശരത്തിന്റെ കൂടെ അവളെ കാണുമ്പോഴും അവളൊരു വിഷമമില്ലാത്ത തുള്ളിച്ചാടി നടക്കുന്ന കാണുമ്പോഴും ഇത്തിരിയോളം പോകുന്നൊരു കുശുമ്പ് അവൻ്റെ ഉള്ളിൽ പതിയെ തലപൊക്കി നോക്കി. തുള്ളിക്കളിക്കുന്ന കുഞ്ഞിപ്പുഴ പോലെ ആ സാധനം തുള്ളി തുള്ളി മനസ്സിനെ ആകെ അസ്വസ്ഥമാക്കി വിട്ടു. അല്ലെങ്കിലും കൂടെ നിന്ന് പണിതരാൻ നമ്മുടെ മനസ്സിനേക്കാൾ വലിയൊരാൾ വേറെ ഇല്ലല്ലോ. ഒരു തരത്തിലും സഹിക്കവയ്യാതെ കിച്ചു ചുമരിൽ മുഷ്ടിയുരുട്ടി 4 ഇടിയിടിച്ചു. നാലാമത്തെ ഇടിയിൽ കിച്ചുവിന്റെ കണ്ണിൽ നിന്നും ഗോൾഡനീച്ച അഥവാ പൊന്നീച്ച പറന്നു. വീടെടുക്കുമ്പോൾ അച്ഛൻ അൾട്രാടെക്കാണ് ചുമരിൽ തേച്ച് വെച്ചെന്ന് ചെക്കൻ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല. നല്ല ഉറപ്പുണ്ടായിരുന്നു. പാണ്ടി ലോറിക്കടിയിൽപ്പെട്ട മാക്കാൻ തവളയുടെ അവസ്ഥയായി അവന്റെ കൈപ്പത്തിയുടെ അവസ്ഥ. അവന്റെ ഓരോ വിരലുകളും ഒറ്റയടിക്ക് ഗർഭിണിയായി. ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വേദന കാരണം കൈകുടയുമ്പോഴും തലയിലെ ചെകുത്താൻ കുഞ്ഞ് വിശ്രമമില്ലാത്ത പണിയിലായിരുന്നു. ടേബിളിൽ വെച്ച ഫോണിലേക്ക് നോട്ടമെത്തിയതോടെ കിച്ചുവിന്റെ കണ്ണുകൾ ബുൾസൈ പോലെ വികസിച്ചു. ചാടി എഴുന്നേറ്റ് ഫോണെടുത്ത് കിച്ചു ആർച്ചിയുടെ അച്ഛന്റെ നമ്പർ ഡയൽ ചെയ്തു. പിന്നെ പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവനത് കട്ട് ചെയ്തു. തൻ്റെ നമ്പർ എന്താ പ്രശ്നം? അത് മാത്രമല്ല, താൻ പറഞ്ഞൊന്നും അച്ഛൻ വിശ്വസിക്കില്ല. നേരത്തെ ചിരിയോടെ അവൻ ആർച്ചയുടെ വീട്ടിലെ ലാൻഡ് ഫോൺ നമ്പർ എടുത്തു. ലാൻഡ് ഫോൺ അച്ഛമ്മ മാത്രമേ എടുക്കൂ എന്ന് എപ്പോഴും ആർച്ച പറഞ്ഞ കാര്യം അവൻ്റെ ഓർമ്മയിലുണ്ടായിരുന്നു. റിങ് പോകുമ്പോൾ അവനല്പം പരിഭ്രമം തോന്നി. ആരോ കോൾ അറ്റൻഡ് ചെയ്തും അവൻ ശ്വാസം അടക്കി പിടിച്ചു നിന്നു. ഹലോ. ചെവിയിൽ വീണ ഗൗരവമാർന്ന ശബ്ദത്തിൽ അവനൊന്ന് പതറി. ഹലോ, ആരാ? ചോദ്യം വന്നു കിച്ചു ശ്വാസം വലിച്ചു വിട്ടു.
അച്ചമ്മ തന്നെയാണ്. അതെ, ഞാനൊരു അജ്ഞാതനാ, അങ്ങനെ അറിഞ്ഞാ മതി. ഞാൻ ആരാണെന്ന് അവിടെ നിൽക്കട്ടെ. നിങ്ങളുടെ വീട്ടിലെ പെണ്ണിനെങ്ങനെ അഴിച്ചു വിട്ടതാണോ? കുറച്ചു ദിവസം മുമ്പ് ഒരാ കിച്ചുവിന്റെ പുറകെ ആയിരുന്നു. അവനെ കിട്ടില്ലെന്ന് ഉറപ്പായപ്പോൾ അവന്റെ അയൽ വീട്ടിലെ ചെറുക്കന്റെ പിറകെ. പെൺപിള്ളേരെ അടക്കി ഒതുക്കി വളർത്തണം. അവളുടെ ശല്യം കാരണം ആൺപിള്ളേർക്ക് വഴി നടക്കാൻ പറ്റാതെയായി. നാണമില്ലേ നിങ്ങൾക്ക്? കിച്ചു സ്വരം മാറ്റി പറഞ്ഞു നിർത്തിയതും മറുവശത്ത് മൗനം മാത്രമായിരുന്നു. ജയശ്രീ! പെട്ടെന്നൊരലർച്ച അവന്റെ ചെവിയിൽ മുഴങ്ങി. അതിന്റെ ആഘാതത്തിൽ കിച്ചുവിന്റെ കയ്യിൽ നിന്നും ഫോൺ വഴുതിപ്പോയി. താഴെ കുതിക്കുന്ന ഫോണിനെ ഡൈവ് ചെയ്ത് ഒരൊറ്റ ചാട്ടത്തിൽ കൈപ്പിടിയിൽ ഒതുക്കി ഫോൺ കട്ട് ചെയ്തു അവൻ. അച്ചമ്മ ദേഷ്യത്തിൽ ആർച്ചയുടെ അമ്മയെ വിളിച്ചത് അവനിൽ സന്തോഷം നിറച്ചു. ഫോൺ ബെഡിലേക്ക് എറിഞ്ഞ് ഒന്ന് തുള്ളിച്ചാടി ബെഡിലേക്ക് മലർന്നു വീണവൻ പൊട്ടിച്ചിരിച്ചു. അച്ഛാ! സിറ്റൗട്ടിൽ ഇരുന്ന് പത്രം വായിക്കുന്ന കൃഷ്ണകുമാറിന്റെ കവിളിൽ പിടിച്ച് കൊഞ്ചിച്ചു ആർച്ച. കൃഷ്ണകുമാർ അവിടെ ചെവിയിൽ പിടിക്കാൻ തുടങ്ങിയെങ്കിലും പുറകെ കയറി വന്ന പത്മയെയും രാമചന്ദ്രനെയും കണ്ട് അയാൾ ചിരിയോടെ എഴുന്നേറ്റു. അമ്മേ! ഹോ, ഈ പിച്ചക്കാരെ കൊണ്ട് തോറ്റു. ആർച്ച ഉച്ചത്തിൽ വിളിച്ചുകൊണ്ട് ഉള്ളിലേക്ക് നടന്നു. പിച്ചക്കാരിയൊന്നല്ല, പിച്ചക്കാരിയുടെ മോളാ. ആ എവിടെയായിരുന്നു ആരു നീ? അമ്പലത്തിൽ പോയാൽ മര്യാദക്ക് പോയിട്ട് വരണം. വെറുതെ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്. പുറത്തേക്ക് ഇറങ്ങിയ നാട് മുഴുവൻ തെണ്ടിടക്കാതെ അവൾക്ക് വീട്ടിലേക്ക് കയറാൻ പറ്റില്ല. ഒരു ഇത്തിരി അനുസരണ. ഏഹേ. ഹാളിലേക്ക് കാലെടുത്തു വെച്ചതും മിസൈൽ പോലെ വരുന്ന തവിയും അതിനേക്കാൾ ഭീകരമായ ജയശ്രീയുടെ വാചക ബോംബുകളും വരുന്ന കണ്ട് ആർച്ച പിന്തിരിഞ്ഞോടി. കയറി വന്ന പടി ഒരൊറ്റ ചാട്ടത്തിന് മറികടന്ന് മുറ്റത്തിന്റെ നടുവിലും അവിടെ നിന്ന് ചാടി മുറ്റത്തിന്റെ മൂലയിലും എത്തി ആർച്ച സുരക്ഷിതമായ സ്ഥാനം ഉറപ്പിച്ചു. ഹോ, ഞാൻ എന്റെ കരുത്ത് തെളിയിച്ചു. പുറകെ വന്ന തവി പാതിൽ വീണ് ക്ലിഞ്ഞോ പ്ലിഞ്ഞോ പ്ലിഞ്ഞോ ക്ലിഞ്ഞോ ശബ്ദമുണ്ടാക്കി തോൽവി സമ്മതിച്ചു. ഹോ, ഇവളെ ലോങ് ജമ്പിന് വിട്ടാ മതിയായിരുന്നു. ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഒരു മെഡൽ കിട്ടിയേനെ. മകളുടെ ചാട്ടത്തിൽ അമ്പരന്ന കൃഷ്ണകുമാർ അറിയാതെ പറഞ്ഞുപോയി. ആ മെഡലല്ല, മടലുകൊണ്ടായിരിക്കും അവള് പോയാല്. പത്മ പൊട്ടിച്ചിരിച്ചു. തവിയുടെയും പുറകെ ഓടി വന്ന ജയശ്രീ ആ ചിരി കേട്ടാണ് ഓട്ടം നിർത്തിയത്. പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ട് അവർ ജാള്യതയോടെ താഴെ വീണ തവിയെടുത്തൊന്ന് ചിരിച്ചു കാണിച്ചു. കൃഷ്ണകുമാറിനെ നോക്കി കണ്ണുകൊണ്ട് ആരാ ആരാ എന്ന് ചോദിച്ചു. അപ്പോഴാണ് കൃഷ്ണകുമാർ ആ കാര്യമോർത്ത് അയാൾ സംശയത്തോടെ പത്മയെയും രാമചന്ദ്രനെയും നോക്കി. അവരൊരു ചിരിയോടെ സ്വയം പേരും വീടൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തി. മോളെ ദിവസവും കാണാറുണ്ട്, സാറിനെയും കണ്ടിട്ടുണ്ട് ഒരിക്കൽ. മോള് രാവിലെ കോളേജിൽ പോകുമ്പോൾ മിക്കപ്പോഴും കാണും, അങ്ങനെ പരിചയപ്പെട്ടതാ. ഇന്ന് രാമേട്ടൻ്റെ പിറന്നാളാ, അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ മോളും കൂട്ടിന് വന്നു. തിരിച്ചു വന്നപ്പോൾ പായസം ഉണ്ടാക്കി എടുക്കാൻ വേണ്ടി ഇത്തിരി സമയം ഞാൻ വീട്ടിൽ പിടിച്ചു നിർത്തി. അതാ അവള് വൈകിയത്. ജയശ്രീ ക്ഷമിക്കണം. തൂക്കുപാത്രം ജയശ്രീയുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചുകൊണ്ട് പത്മ അവരുടെ കൈ കവർന്നു. അയ്യോ അതൊന്നും സാരില്ല, പോയിട്ട് വരേണ്ട സമയം കഴിഞ്ഞപ്പോൾ ചെറുതായിട്ട് പേടിച്ചു, അതാ. നിറഞ്ഞ ചിരിയോടെ ജയശ്രീ പറയുന്ന കേട്ട് കൃഷ്ണകുമാറും ആർച്ചയും വാ പൊളിച്ചു നിന്നു. അടുത്ത പഞ്ചായത്ത് ഇലക്ഷനിൽ അമ്മയെ നിർത്തിയാലോ എന്ന് പോലും ആർച്ച ചിന്തിച്ചു പോയി.
ഹോ, പരസ്യത്തിൽ സെക്കൻഡ് കണക്കിന് വസ്ത്രം മാറുന്ന മോഡലുകളെ പോലെ എത്ര പെട്ടെന്ന് അമ്മയുടെ സ്വഭാവം മാറിയത്. ഇനി മുതൽ നിറം മാറാൻ കഴിയുന്ന ജീവി എന്ന ചോദ്യത്തിന് ഓന്തി എന്നതിന് പകരം ജയശ്രീ എന്ന് എഴുതി വെക്കേണ്ടി വരും. ഒരേ വേവ് ലെങ്ത് ആയതുകൊണ്ട് തന്നെ കൃഷ്ണകുമാറിന്റെ തലയിലും അതേ ചിന്തയായിരുന്നു. രണ്ടുപേരും പരസ്പരം നോക്കി ചിരിച്ചു കാണിച്ചു. പത്മ കൈനീട്ടി അവൾ അടുത്തേക്ക് വിളിച്ചു. ആർച്ച അമ്മയെ നോക്കി ഏത് നിമിഷവും പിന്തിരിഞ്ഞോടാൻ തയ്യാറായി മുമ്പിലേക്ക് നടന്നു. അമ്മയെ അത്രക്ക് വിശ്വാസാണേ. വാ. ജയശ്രീ പത്മയും കൂട്ടി ഉള്ളിലേക്ക് ചെന്നു. കൃഷ്ണേട്ടന്റെ അമ്മയാ സാവിത്രി. ഹാളിലിരിക്കുന്ന അച്ഛമ്മയെ ജയശ്രീ പരിചയപ്പെടുത്തി. നേരിട്ട് കണ്ടിട്ടില്ലെന്നേ ഉള്ളൂ. ആരുമോള് പറഞ്ഞു കേട്ട് കണ്ട പോലെ തന്നെയാ. ആരുമോൾക്ക് എന്നും അച്ഛമ്മയുടെ കാര്യം പറയാനേ സമയമുള്ളൂ. പത്മ പെട്ടെന്ന് അച്ഛമ്മയുടെ അടുത്തേക്ക് ചെന്നു. അച്ഛമ്മയുടെ മുഖത്ത് പൂർണ്ണചന്ദ്രൻ പൊട്ടി വിടർന്ന പോലെ പ്രകാശം നിറഞ്ഞു. ആ മന്നവേന്ദ്ര, തിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ. ആർച്ച വാപൊളിച്ചു നിന്നു. കിളിപോയ വഴി പോലും അറിയാതെ പകച്ചിരിക്കുന്ന ആർച്ചയെ കണ്ട് പത്മക്ക് ചിരി വന്നു. അവർ ചുണ്ട് കൂട്ടിപ്പിടിച്ച് ചിരിയടക്കി. അപ്പോഴേക്ക് അച്ചമ്മയുടെ ചോദ്യോത്തര പങ്ക്തി ആരംഭിച്ചിരുന്നു. ഒരുവിധം പത്മ അതിൽ നിന്ന് ഊരിയെടുത്ത് ആർച്ച അടുക്കളയിലേക്ക് ചെന്നു. അല്ല ആന്റി, ഞാനെപ്പോഴാ അച്ചമ്മയെ കുറിച്ച് അങ്ങനെയൊക്കെ പറഞ്ഞ്? ആർച്ച അവരെ നോക്കി കണ്ണുരുട്ടി. ഇന്ന് രാവിലെ കൂടെ പറഞ്ഞില്ലേ മോളെ, അമ്പലത്തിലേക്ക് പോകും വഴി? പത്മ നിസ്സാരമായി പറഞ്ഞു. ഇന്ന് രാവിലെ? ആർച്ച കണ്ണുമിഴിച്ചു. ആ രാവിലെ. സത്യമായിട്ടും ആന്റി, അച്ഛമ്മ എടുത്ത് പുരാവസ്തു വകുപ്പിൽ കൊടുത്താലോന്നാ. അമ്പലത്തിലേക്ക് നടക്കുന്ന വഴിയിൽ ആർച്ചയുടെ കൂർപ്പിച്ച മുഖവും കുശുമ്പറഞ്ഞ സംസാരം കേട്ട് പത്മക്ക് ചിരി വന്നു. എന്തു പറ്റി ആരു? ഇത് കണ്ടോ, നല്ല ഭംഗിയില്ലേ ഈ ഡ്രസ്സ്? വൈറ്റ് കളർ ടോപ്പും ബ്ലാക്ക് കളർ വീതിയുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോർഡറുമുള്ള ലോങ് സ്കേർട്ടുമാണ്. അതവൾക്ക് നന്നായിട്ട് ഇണങ്ങുന്നുണ്ട്. പത്മ തലയാട്ടി. അച്ഛമ്മക്ക് ഇഷ്ടപ്പെട്ടില്ല. വരുമ്പോൾ തന്നെ ഇതിന്റെ പേരിൽ വഴക്ക് പറഞ്ഞു. ഇങ്ങനെ പോയാൽ ഒന്നുകിൽ അച്ഛമ്മ അല്ലെങ്കിൽ ഞാൻ, രണ്ടിലൊരാൾ മാത്രമേ വീട്ടിൽ കാണൂ. അത് മിക്കവാറും അച്ഛമ്മ തന്നെയായിരിക്കും. അച്ഛമ്മയുടെ കൈ കൊണ്ട് ഞാൻ തീരും. ആർച്ച പറഞ്ഞു കേട്ട് പത്മ പൊട്ടിച്ചിരിച്ചു. ഓർമ്മയിൽ നിന്നുണർന്ന ആരു, അതൊക്കെ ഞാൻ അച്ഛമ്മയെ കുറ്റം പറഞ്ഞല്ലേ? ആർച്ച അമ്പരപ്പോടെ ചോദിച്ചു. നീ നല്ലത് പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞോ? ആരുമോൾക്ക് എന്ന് അച്ഛമ്മയുടെ കാര്യം പറയാനേ സമയമുള്ളൂ എന്നല്ലേ പറഞ്ഞേ? പത്മ അവളുടെ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചു. ഭീകരി, കൊടും ഭീകരി. മിഴിച്ചിരിക്കുന്ന ആർച്ചയുടെ തലയിൽ കൊട്ടുകൊടുത്ത് പത്മജ ജയശ്രീയുടെ അടുത്തേക്ക് നടന്നു. ദക്ഷിണ വെച്ച് തൊഴുതേക്കാമേ. പത്മ പോയ വഴിയെ നോക്കി ആർച്ച വെറ്റിലെടുക്കാൻ ഓടി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.